L G S exam എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം? ഒരുപാട് ആളുകൾക്ക് ഡൗട്ടാണ്. കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാമാണ് എൽ ജി എസിൻ്റെ ഒരു എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. വൺ ഇയർ പി എസ് സിയുടെ കലണ്ടർ അനുസരിച്ച് സെപ്റ്റംബർ മുതൽ അല്ലെങ്കിൽ സെപ്റ്റംബറിനും നവംബറിനും ഇടയിൽ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട വർഷമാണ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് എൽ ജി എസ് എക്സാമിന് പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ച്. കാരണം ഒരുപാട് അവസരങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അറിയാം, കേരള പി എസ് സി എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വൺ ഇയർ കലണ്ടർ ഇട്ടു, എക്സാമിന് ഡേറ്റ് ഏത് മാസം വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്തിന് കാത്തിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. മാക്സിമം നന്നായിട്ട് പഠിക്കുക. ഈ ഒരു വർഷം നമ്മൾ നല്ലൊരു റാങ്കിൽ വരും, നെക്സ്റ്റ് ഇയർ നമുക്ക് ജോലി കിട്ടും. അപ്പോൾ ഇനി എക്സാമിന് നമുക്കെന്താണ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ചോദ്യമുണ്ട്. ശരിക്കും ഇവിടെ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു സിലബസ് പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട് എൽ ജി എസിന്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇവിടെ കാണാം. ഇരുപത് മാർക്ക് നമ്മുടെ മാത്സ് ടോപ്പിക്സ് ഉണ്ട്, അതുപോലെ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കുണ്ട്, ജി കെ നാൽപ്പതുണ്ട്, പത്ത് സയൻസും പിന്നെ വേറെ പത്ത് പൊതുജനാരോഗ്യം എന്നുള്ള ഏരിയ കൂടി നമുക്ക് സ്ക്രീനിൽ കാണാം സിലബസ്. അപ്പോൾ ശരിക്കും കൃത്യമായിട്ടുള്ള ഈ സിലബസ് വെച്ച് നമ്മളെന്താണ് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് പഠിക്കണം. പല ആളുകളും എന്താണ് ജോലി കിട്ടാതെ പോകുന്ന അല്ലെങ്കിൽ ലിസ്റ്റിൽ നിന്ന് പുറത്തായി പോകുന്നതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്ലാൻ ഉണ്ടാവില്ല. നമുക്കൊരു സ്ഥലത്തേക്ക് പോകാൻ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പ്ലാൻ നമുക്ക് ആവശ്യമാണ് പലപ്പോഴും. അപ്പോൾ ആ സ്റ്റഡി പ്ലാനും സ്ട്രാറ്റജിയും അല്ലെങ്കിൽ കൃത്യമായൊരു ഓർഡറിൽ ഓരോ ദിവസവും നമ്മൾ ടൈം ടേബിൾ വെച്ച് പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ടൈം ടേബിൾ പ്രകാരം കൃത്യമായിട്ടുള്ളൊരു ഷെഡ്യൂളൊക്കെ തയ്യാറാക്കിക്കൊണ്ട് നമ്മൾ എജ്യൂണിൻ്റെ ടീം നിങ്ങളെ കൂടെയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെറിയൊരു കോഴ്സ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ചേരാം. ചേരാൻ വിളിക്കുന്ന നമ്പർ ഇതാണ് nine zero four eight six seven nine six seven nine എന്നുള്ളതാണ്. അപ്പോൾ ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. മാത്സ് മാത്സ് നിങ്ങൾക്കറിയില്ലേ, ഇരുപത് മാർക്കാണ്, റാങ്ക് മേക്കിംഗ് ആണ്. അതുമാത്രമല്ല കറണ്ട് അഫയേഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ജി കെ പഠിക്കണം, ജി കെയിൽ എസ് സി ആർ ടി ക്ലാസ്സുകളുണ്ട് നമുക്ക്. അതുപോലെ സയൻസിലും നിങ്ങൾക്ക് പറയാ അറിയുണ്ടാവും എസ് സി ആർ ടിയുടെ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരുന്ന കാര്യമാണ്. ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാം. ചില ആളുകൾ കണക്ക് പ്രയാസമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബിലും ഫ്രീ ക്ലാസ്സുകളുണ്ട്. നമ്മൾ സ്പെഷ്യൽ കോഴ്സുകൾ മാത്രമല്ല, യൂട്യൂബിൽ കൂടി നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടെലിഗ്രാമിൽ നമ്മുടെ EduOn Learning ഈ പേര് സെർച്ച് ചെയ്താൽ ടെലിഗ്രാമിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇനിയുള്ള ദിവസങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയുള്ള ഒരു ഏഴെട്ട് മാസം നമുക്കൊരു എക്സാം ഡേറ്റ് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരു ടെൻറ്റേറ്റീവ് ഷെഡ്യൂളൊക്കെ നമുക്ക് പി എസ് സി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മുന്നോടിയായിട്ട് നമുക്ക് എന്താണ് ഒരു അഞ്ച് മാസം നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു സിലബസിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് പഠിക്കും. ബാക്കിയുള്ള രണ്ട് മൂന്ന് മാസം നമ്മളെന്താണ് ഒരു രണ്ട് മാസം റിവിഷനോ അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് ടൈമിൽ റിവിഷൻ നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലും നമ്മളെ കോഴ്സസിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, എജുവോണിൻ്റെ ഭാഗമാവാം. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. Lgs ഇനിയും പഠിച്ചാൽ തീർച്ചയായിട്ടും കിട്ടും, ഒന്നും വൈകിട്ടില്ല. നിങ്ങൾ പല ആളുകളും എൻ്റെ വൈകി പോയല്ലോ, എനിക്ക് ഇനി സമയമുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇന്ന് മുതൽ ഇപ്പം മുതൽ പഠനം സ്റ്റാർട്ട് ചെയ്യുക. ഡെയിലി നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മളെ ടീച്ചേഴ്സ് നമ്മുടെ ആളുകളൊക്കെ ഉണ്ട്. കഴിഞ്ഞ എൽ ജി എസിന് ഒരുപാട് ആളുകൾ നമ്മളെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കോഴ്സസ് അല്ലെങ്കിൽ ക്ലാസ്സുകളിൽ നിന്ന് ജോലി ജോലി ആയിട്ടുണ്ട്. നമ്മളതിനെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.